ഓം നമ ശിവായ.
അപ്പൊ ഇത്ര അടുത്തിരുന്ന് ഇങ്ങനെ ഈ ആ, ഇത് കേൾക്കുമ്പോഴെനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് The Monk Who Sold His Ferrari എന്ന് പറയുന്ന റോബിൻ ശർമ്മയുടെ ഒരു ബുക്കാണ്. അങ്ങനെ വായിച്ചു.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ബി എസ് പി ജി, ഞാൻ ഈ ടൂ തൗസൻഡ് മുതൽ ഈ സെൽഫ് ഡിസ്കവറി തുടങ്ങി. സെൽഫ് ഡിസ്കവറി എന്ന് പറഞ്ഞാൽ you are trying to go inside yourself.
Yeah yeah
അതിന് ശേഷം ഞാൻ ഒരു ബുക്കും ഇതുവരെ വായിച്ചിട്ടില്ല ടൂ തൗസൻഡ് മുതൽ.
വായിച്ചിട്ടില്ല. ഓക്കെ ഓക്കെ
അപ്പോൾ ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് ഡിസ്കവർ ചെയ്തിട്ട് സ്വന്തമായിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്.
ഓ ഫൈൻ.
അപ്പോൾ ഞാൻ ഇതുവരെ ഒരു ബുക്കും, ബയോടെക്നോളജി ബുക്കോ അല്ലെങ്കിൽ സയൻറ്റിഫിക് ബുക്കോ നോൺ സയൻറ്റിഫിക് ബുക്കോ സ്പിരിച്വൽ ബുക്കോ ഒന്നും വായിച്ചിട്ടില്ല.
വായിച്ചിട്ടില്ല.
സ്വന്തം എൻ്റെ ബുക്ക് തന്നെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ.
അതുകൊണ്ട് എനിക്ക് ഈ ബുക്കൊന്നും ഞാൻ വായിച്ചിട്ടില്ല ശരിക്കും.
ഓ ഫൈൻ ഫൈൻ ഓക്കെ ഓക്കെ. അല്ലാതെ വായിച്ചപ്പോഴേ, അല്ല, കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നിയതാണ്. കാരണം Monk Who Sold His Ferrari എന്ന് പറയുന്ന ഒരു വളരെ ഗംഭീരമായിട്ടുള്ളൊരു ആ, എന്താ പറയുക, ഒരു ആ യാ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ സെൽഫ് ഹെൽപ്പ് ബുക്ക് എന്ന് പറയാം.
ഞാൻ ഈ ബുക്ക് കേട്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടില്ല.
അത് വളരെ നമുക്ക് ഇതാക്കുന്നൊരു സംഗതിയാണ്. അപ്പം എനിക്ക് പെട്ടെന്ന് അതുമായിട്ടാണ് റിലേറ്റ് ചെയ്യാൻ തോന്നിയത്. അപ്പം അതുപോലെ അങ്ങിപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനിപ്പോൾ പുസ്തകങ്ങളൊന്നും വായിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ആ, ബുദ്ധൻ പറഞ്ഞൊരു കമന്ററി ഉണ്ട്. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഏറ്റവും വലിയ നോളജ് കിട്ടിയെന്ന് വെച്ചാൽ ബട്ടർഫ്ലൈസിൽ നിന്നാണ്. When I was observing the butterflies, I came to know what life is. അപ്പോൾ അതുവരെ ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ പഠിച്ചു, ഒരുപാട് ഗുരുക്കന്മാരുടെ അടുത്ത് പഠിച്ചു. പക്ഷേ എനിക്ക് വേണ്ടത്, എനിക്ക് കിട്ടിയത് ഞാൻ ഈ ശലഭങ്ങളെ കാണുമ്പോഴാണെന്നാണ്. അപ്പോൾ ശലഭങ്ങൾ ഓക്കെ, എന്തായാലും അതെനിക്ക് വളരെ സ്വാധീനിച്ചൊരു സംഗതിയാണ്. അതുകൊണ്ടാണ് എൻ്റെ പുതിയ പുസ്തകത്തിന് ഞാൻ പേരിടുന്നത് ബുദ്ധന്റെ ശലഭങ്ങൾ എന്നാണ് പുസ്തകത്തിന് പേരിടുന്നത്.
ഓ nice, very nice.
Okay, അപ്പോൾ അത് അപ്പം ബുദ്ധന്റെ ശ- ബുദ്ധൻ കണ്ടത് അതുപോലെയാണ്. അപ്പോൾ അതുപോലെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ എന്താ വോളിയൂംസ് ഓഫ് മാനുസ്ക്രിപ്റ്റുകൾ ഉണ്ടെന്നാണ്, അല്ലെ? അതിങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്നത്. അതിന് you can call it എന്ത് വേണമെങ്കിലും വിളിക്കാം. പാസ്റ്റ് ലൈഫ് റെക്കോർഡ്സ് എന്നോ കാർമിക് റെക്കോർഡ്സ് എന്നോ ആകാശിക് റെക്കോർഡ്സ് എന്നോ എന്ത് വേണമെങ്കിലും പറയാൻ പറ്റും. അപ്പം നമ്മുടെ ഉള്ളിലുള്ള വളരെ വലിയ ഒരു ഒരു പുസ്തകമുണ്ട്. നമ്മൾ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ആ, എന്തോ ഒരു സംഗതി പറയുന്ന ചില കാര്യങ്ങൾ, നമ്മളതിനെ അന്തര്യാമിയായ ആത്മാവെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദമെന്നോ, you can call it anything or you can call it as inner voice. പക്ഷെ ഇതിനെ കേൾക്കാതെ നമ്മൾ ഈ ബാഹ്യമായ ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന പ്രോബ്ലംസ് എല്ലാം ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നർ വോയിസ് എന്ന് പറയുമ്പോൾ ഇതിൽ നിന്നാണല്ലോ വരുന്നത് ഇവിടെ.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ ഈ ഇന്നർ വോയിസിനെ എക്സ്പ്രസ് ചെയ്യാൻ മാക്സിമം അവെയർ ആവും.
ഉം ഉം ഉം.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ പിന്നെ കണ്ടീഷൻഡ് ആയിട്ടുള്ള ബാഗേജ്.
അതെ.
അപ്പോൾ ഇതിനെ നമുക്കിപ്പം ഒരു എക്സാമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുവാണെങ്കിൽ ഇതാണ് കോബ് വെബ്സ്.
ഉം.
കോബ് വെബ്സ് എന്താണ് മലയാളത്തിൽ പറയുക?
ചിലന്തി വല, ചിലന്തി വല.
ചിലന്തി വല.
ഉം.
ആ ചിലന്തി വല ഈ ഇങ്ങനെ മൂടുന്നതിനെ നമ്മൾ അതിനിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം.
അതെ അതെ
അതായത് സെൽഫിഷ്നെസ് വരും, അറോഗൻസ് വരും, അതേമാതിരി ഞാനെന്ന ഭാവം വരും, അതേമാതിരി പിന്നെ പിന്നെ ഫിയർ, ആങ്സൈറ്റി, ഇതൊക്കെ വരുമ്പോഴേ അതിനൊന്ന് അവെയർ ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചിലന്തി വല അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലീൻ ചെയ്തുകൊണ്ട് കോൺസ്റ്റന്റ്ലി ക്ലീനിങ്, ഇതാണ് കോൺസ്റ്റന്റ് ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ. ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ കോൺസ്റ്റന്റ് ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ ഇന്നർ വോയിസ് ഇതങ്ങോട്ട് പുറത്തു വരും, ഇത് ഗൈഡ് ചെയ്യും, ഇതാണ് ചെയ്യേണ്ടതെന്ന്.
ഉം, ഉം. അതെ അതെ അതെ. ഉം. അതെ അതെ.
അപ്പോൾ അഥവാ ഈ ചിലന്തി വല അല്ലെങ്കിൽ ബാഗേജ് ആണെങ്കിൽ then there is confusion ഇവിടെ, ഇത് ചെയ്യണോ?
ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഇയാൾ പറയും വേണ്ട, ഇത് ചെയ്യണ്ട, ഇത് ചെയ്താൽ മറ്റേ പ്രോബ്ലം വരും, അല്ലെങ്കിൽ ഇതിലെങ്കിലും പോയി ചാടും.
ഉം, ഉം. അതെ അതെ. ഉം.
അപ്പോൾ ഇത് ഇതാണെങ്കിൽ നമ്മൾ പിടിച്ചിങ്ങനെ നിൽക്കുന്നത്.
അതെ അതെ.
ഇത് കംപ്ലീറ്റ് കൺഫ്യൂഷൻ, കയോസ് ആണ് ഇതിലുള്ളത്.
ഉം. ഉം. അതെ.
പക്ഷേ അവയർനെസ് വരുമ്പോഴേ നമുക്കൊരു ക്ലാരിറ്റി കിട്ടി.
ഉം, ഉം, ഉം.
അപ്പോൾ ക്ലാരിറ്റിയിൽ ആ ഇന്നർ വോയിസ് ആണ് പറയുന്നത്, ആ ഇത് ചെയ്തോളൂ.
ഉം. ഉം.
അപ്പോൾ ചെയ്യുകയാണെങ്കിൽ എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ട് മാനിഫെസ്റ്റ്.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ ഇന്നർ വോയിസ് ഗൈഡ് ചെയ്യുമ്പോൾ ആ ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മളുടെ പൊട്ടൻഷ്യൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, റിയലൈസ് ചെയ്യാൻ പറ്റും.
ഉം. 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 അതെ അതെ അതെ. എക്സാക്ട്ലി.
എല്ലാവർക്കും ആ പൊട്ടൻഷ്യൽ ഉണ്ട്, പക്ഷേ ഇതങ്ങോട്ട് അമർത്തി വെച്ചിട്ടാണ് ഉള്ളത്.
ഉം. ഉം, ഉം.
അതുകൊണ്ട് നമ്മൾ ഒരു സ്റ്റെപ്പ് എടുക്കുന്നു, രണ്ട് സ്റ്റെപ്പ് ബാക്കോട്ട് പോകുന്നു പേടിച്ചിട്ട്.
പിറകോട്ട് പോകും. അതെ അതെ അതെ.
അപ്പോൾ അത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ഉം, ഉം.
അതുകൊണ്ട് ഈ ബുക്കാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് കണ്ടിന്യൂസ് ആയിട്ട് ആ ചിലന്തി വലയെ അങ്ങോട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഓ, സെൽഫിഷ് വന്നു, ആ ഓക്കെ, അവെയർ ആവുക. അല്ലെങ്കിൽ വെറുതെ എന്തിനാണ് ഫിയർ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ വെറുതെ എന്തിനാണ് പഴയ ചിന്തകൾ കൊണ്ടുവരുന്നത്.
ഉം, ഉം.
അപ്പോൾ അതാണ് ക്ലെൻസിങ്.
ഉം, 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 ഉം. ഇപ്പൊ live in the present moment എന്ന് പറയുന്ന പോലെ ഈ നിമിഷത്തിൽ മാത്രം നമ്മൾ ജീവിച്ചു പോവുക.
അതെ,
അത് പറയാൻ എളുപ്പമുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷേ നോർമലി നമ്മളൊരു ഓസിലേറ്റിംഗ് പെൻഡുലം പോലെയാണ്, either to the past or to the future. അതിങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് മൂവ് ചെയ്യുന്നു. നമ്മൾ ഈ മൊമെന്റിനെ അറിയുന്നില്ല. ഈ ഒരു മൊമെന്റിൽ മാത്രമേ നമ്മളുള്ളൂ. ഈ ഒരൊറ്റ മൊമെന്റിലാണ് സാറും ഞാനിവിടെ ഇരിക്കുന്നത്. അത് ബാക്കിയുള്ളത് പാസ്റ്റാണ് അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നത് ഏഹ് ശ്രീകൃഷ്ണ കഥയിൽ പറയുന്നൊരു വസ്ത്രാക്ഷേപം നമ്മൾ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണന്റെ one of the mischievous activities ആയിട്ടാണ് നമ്മളതിനെ വായിക്കുന്നത്. പക്ഷേ അദ്ദേഹം അതിനകത്ത് പറയുന്നൊരു ഫിലോസഫി പലയിടത്തും ഞാൻ വായിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ധാരാളം വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ട്. ഇപ്പോൾ because the style makes man and man makes his style എന്ന് പറയും പോലെ അപ്പോൾ ഓരോ തരത്തിലുള്ള അറ്റയർ നമ്മൾ ധരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്ന കോസ്റ്റ്യൂംസ് ഉണ്ട്. ഇതിന്റെ പിറകിലുള്ള ഇപ്പൊ ജാതിയുടേതായ, മതത്തിൻ്റെതായ, നാഷണാലിറ്റിയുടേതായ, നമ്മൾ വർക്ക് ചെയ്യുന്ന പ്രൊഫഷൻ്റെതായ, ഇങ്ങനെ ധാരാളം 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 വസ്ത്രങ്ങൾ അട്ടിയട്ടി ആയിട്ട് നമ്മളിങ്ങനെ ധരിച്ചിട്ടുണ്ട്. ഇത് ഓരോ വസ്ത്രങ്ങളും മാറ്റി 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 കളയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. Just like the peeling of an onion.
അപ്പോൾ ആ ഓരോന്നിനെ മാറ്റുക. അപ്പൊ അത് സാറിന്റെ ഭാഷയിൽ പറഞ്ഞത് മാറവലയാണ്, അല്ലെങ്കിൽ അത് ചുക്കിലിയാണ്, അല്ലെങ്കിൽ അത് ചിലന്തി വലയാണ്. ഈ ചിലന്തി വലകളെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് മാറ്റി വയ്ക്കുമ്പോഴാണ് അകത്തിരിക്കുന്ന ആ ഒരു ഒരു ലൈറ്റിനെ നമുക്ക് കാണാൻ കഴിയുന്നത്, അല്ലേ? അതല്ലേ സാർ പറഞ്ഞു തന്ന ഒരു?
അത് തന്നെയാണ് ഇത്. അപ്പോൾ ഇതാണ് പീൽ ചെയ്യുന്നത് നമ്മൾ.
അതെ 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 ഉം.
സെൽഫിഷ്നെസ് പീൽ ചെയ്യുന്നു, പിന്നെയും വരും, പിന്നെയും വേറെ ആവുക.
അതെ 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 അതെ
ഇതാണ് കോൺസ്റ്റന്റ് പ്രാക്ടീസ്. അപ്പോൾ ഇത് ഇതിങ്ങനെ വന്ന് മൂടിയാൽ then you are kind of struggling.
ഉം. ഉം, ഉം, ഉം.
നമ്മൾ പിന്നെ ഇതിൻ്റെ ആ ഒന്ന് ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ആവശ്യമുണ്ട്, ഇത് നമുക്ക് ജീവിതത്തിൽ ആവശ്യമുണ്ട്.
ഉം. അതെ അതെ
അതായത് നമ്മൾ പിന്നെ നമ്മളുടെ പേര്, നമുക്ക് ഇവിടെ പോകണം, നമുക്ക് പിന്നെ പഴയത് റീകോൾ ചെയ്യണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ട്.
ഉം. അതെ ഉം, ഉം. ഉം.
അപ്പോൾ പക്ഷേ അതിൻ്റെ ആവശ്യം ഒരു ലിമിറ്റഡ് ആണ്.
അതെ
that is only for നമ്മളുടെ ഹൗസ് കീപ്പിംഗ്, ഹൗസ് കീപ്പിംഗ് അല്ലെങ്കിൽ സർവൈവൽ.
ഉം. ഉം, ഉം.
റോഡ് റൂൾസ് വേണം, അത് നമ്മൾ പാലിക്കണം, റോഡ് റൂൾസ് അറിയണം, അതൊക്കെ അതിൻ്റെ ആവശ്യമുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, അതെ
അപ്പോൾ പക്ഷേ thriving and flourishing and working to the full പൊട്ടൻഷ്യലിന് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇതിനെ മാറ്റി നിർത്തണം.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആർട്ട് ഓഫ് കോൺഷ്യസ് ബാലൻസ്.
ഉം, ഉം.
അതായത് ഇതിൻ്റെ ആവശ്യമുണ്ട്, ഇത് നമുക്കറിയണം ഇത് എപ്പോഴാണ് ഇത് കൊണ്ടുവരേണ്ടതെന്ന്.
അതെ അതെ
ഇത് ഉപയോഗിച്ചിട്ട് അതിനുശേഷം മാറ്റി വെക്കുക, And then use this.
ഉം. Yeah.
ഇതാണ് the art of conscious balance എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ
ഉം, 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 ഉം. അപ്പോൾ സാറിന്റെ ഈ ഒരു പെട്ടെന്ന് നമുക്ക് ചോ- ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, അപ്പം പറഞ്ഞു ഫിഫ്റ്റി പ്ലസ് അല്ലെങ്കിൽ ഫിഫ്റ്റി ഫൈവ് അടുപ്പിച്ചാണ് അദ്ദേഹത്തിന് അങ്ങേക്ക് ഇങ്ങനൊരു ബോധം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു കറക്റ്റ് അവയർനെസ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ എങ്കിലും അത് ഓൾ ഓൺ എ സഡൻ സംഭവിച്ചു പറഞ്ഞായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന് അതിൻ്റെതായ ഒരുപാട് തരത്തിലുള്ള എന്താ പറയുക ഒരു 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 റോൾ റോളിംഗ് ബാക്ക് ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പോൾ എന്ന് മുതലാണ് സാറിന് ഇങ്ങനെ ജീവിതത്തിനെ മറ്റൊരു കാഴ്ചപ്പാടിൽ കാണാൻ തുടങ്ങി? അതിനേക്കുള്ള എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു. ഞാനത് പിന്നെ അതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ ആ സഫറിങ്ങോ എനിക്ക് കിട്ടിയത് കുറച്ച് ഈ അറിവ് പിന്നെ സ്കൂൾസിലൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല, കോളേജസിലും ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല, ടീച്ചേഴ്സോ അല്ലെങ്കിൽ പിന്നെ പേരൻസോ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നില്ല.
ഉം, ഉം. അതെ അതെ.
പക്ഷെ നമ്മളത് പിന്നെ സ്വന്തമായിട്ട് കണ്ടെത്തിയ ഒരു കാര്യമാണ്.
ഉം.
പക്ഷെ അത് സഫറിങ്ങിൽ കൂടിയാണ് കണ്ടെത്തിയത്, ഭയങ്കരമായിട്ടുള്ള സഫറിങ്ങിൽ.
ഉം, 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 ഉം. അതെ.
അതായത് പിന്നെ I think it was in two thousand, ഞാൻ പേർത്തിൽ ഓസ്ട്രേലിയയിൽ ഉള്ള സമയത്ത് പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ഡോക്ടറുടെ അടുക്ക പോയി.
ഉം. ഉം. ഉം, ഉം.
ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു ഇവിടെ.
ഉം.
അപ്പോൾ ഞാൻ അത് പിന്നെ അവരെ എക്സ്റേ ഒക്കെ എടുത്തു. അപ്പോൾ വലുതായിട്ടൊരു പാച്ച് കണ്ടു.
ഉം.
അപ്പോൾ അവർ പെട്ടെന്ന് അത് ക്യാൻസർ ആണെന്ന് പറഞ്ഞു, ലങ് ക്യാൻസർ ആണെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് അവരെ സ്പെഷ്യലിസ്റ്റിനെ റെഫർ ചെയ്തു. പക്ഷേ അവിടുത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ സ്പെഷ്യലിസ്റ്റിനെ കാണാൻ സമയമെടുക്കും.
ഉം.
അതേമാതിരി സ്പെഷ്യലിസ്റ്റ് മറ്റേ ബയോപ്സിയോ അല്ലെങ്കിൽ വേറെ പിന്നെ ഈ ഡയഗ്നോസിസ് ചെയ്യാൻ അവർ അതിന് അനുസരിച്ചിട്ടായിട്ടുള്ള അതിന് പിന്നെ ടൈം എടുക്കും. വെയിറ്റ് ലിസ്റ്റ് ഉണ്ട് അവിടെ.
ഉം, ഉം.
ആ വെയിറ്റ് ലിസ്റ്റിംഗ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ ഇത്, പിന്നെ what is happening to me എന്നുള്ള ആ ഒരു പിന്നെ ഇത് ശരിക്കും ക്യാൻസർ ആണോ, ഞാൻ മരിക്കാൻ പോവാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ ആ പ്രോസസ്സ്, അപ്പോൾ ആ സഫറിങ്ങിലാണ് ചെറിയ ഈ മാറ്റങ്ങൾ
ഉം, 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 ഉം.
വരാനുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു സ്പേസ് എനിക്ക് കിട്ടിയത്.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് എന്താ പറ്റിയതെന്ന് പറഞ്ഞാൽ, ഈ ചിന്തകളുണ്ടല്ലോ, ഈ തോട്ട്സ് അല്ലെങ്കിൽ തിങ്കിങ് കുറച്ചങ്ങോട്ട് കുറഞ്ഞു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
കുറഞ്ഞപ്പോഴേ മനസ്സിനൊരു സമാധാനം കിട്ടി.
ഉം, ഉം, ഉം.
അപ്പോൾ അപ്പോഴാണ് ആലോചിച്ചത്, ഈ മനസ്സും അതേമാതിരി പിന്നെ നമ്മളുടെ സഫറിങ്ങും നമ്മളുടെ പിന്നെ ആങ്സൈറ്റി, സ്ട്രെസ്, ഫിയർ ആയിട്ടുള്ള എന്താണ് റിലേഷൻഷിപ്പ്, തിങ്കിങ്, അതേമാതിരി അതിൻ്റെ relationship with all these things.
ഉം. അതെ. ഉം, ഉം.
അപ്പോൾ അതിനെ ഞാൻ സ്വന്തമായിട്ട് ആ, മനസ്സിലാക്കാൻ അന്ന് മുതൽ എൻ്റെ ജീവിതം വെച്ചിട്ട് ഞാൻ എനിക്ക് ബി എസ് പി ജി എങ്ങനെ പിന്നെ പെരുമാറുന്നു അല്ലെങ്കിൽ തിങ്ക് ചെയ്യുന്നു എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാനും പറ്റില്ല.
അതെ. അതെ.
പക്ഷേ എനിക്ക് എൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ഉം.
അപ്പോൾ ഇതിൻ്റെ റിലേഷൻഷിപ്പ് മനസ്സിലാക്കി.
ഉം.
അപ്പോൾ പണ്ട് മുഴുവൻ എപ്പോഴും പാസ്റ്റും അതിൽ അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ പറ്റിയും തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് പിന്നെ decision making, executive decision making, അല്ലെങ്കിൽ ബഡ്ജറ്റ്, ടാർഗറ്റ്, അത് ഇത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അപ്പോഴാണ് എൻ്റെ പിന്നെ ഫിസിക്കൽ ബോഡിക്കും it was causing a lot of harm.
ഉം. ഉം, ഉം, ഉം.
എന്നുവെച്ചാൽ ഇതും ആക്ച്വലി ശരിക്കും ബയോളജിക്കലി നോക്കുവാണെങ്കിൽ ten to hundred trillion cells ആണിത്.
അതെ.
അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്യൂട്ടിഫുൾ ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്ന ഒരു മെക്കാനിസമാണ്.
അതെ അതെ
ആം, പക്ഷേ ഈ സ്ട്രെസ് കാരണം, അതായത് നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് പാസ്റ്റിനെ പറ്റിയിട്ടും ഫ്യൂച്ചറിനെ പറ്റിയിട്ടും തിങ്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഈ സെൽസ് ഉണ്ടല്ലോ, അവർ തന്നെ ഭയങ്കര അണ്ടർ the പമ്പാണ്.
ഉം, ഉം.
എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സഡൻലി എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു സ്ട്രെസ് ലെവൽ വരയ്ക്കും അവർക്ക് വിത്ത്ഹോൾഡ് ചെയ്യാൻ പറ്റും.
ഉം.
അതിനുശേഷം അവർ പറയുകയാണ് എനിക്ക് പറ്റില്ല.
ഉം, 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 ഉം.
അപ്പോഴാണ് ഡിസീസ് എന്ന് പറഞ്ഞ സാധനം വരുന്നത്.
അതെ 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 എക്സാക്ട്ലി.
അത് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിപ്പിക്കും, എത്തിപ്പിച്ചതും എന്നെ എത്തിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്.
അതെ. അതെ അതെ.
അപ്പോൾ അപ്പോഴാണ് ഈ പെട്ടെന്ന് ഈ സഫറിങ്, ഇൻറ്റൻസ് സഫറിങ് വരുമ്പോൾ നമുക്ക് തോട്ട്സ് കുറച്ചൊന്നും ഇങ്ങോട്ട് ഇല്ലാതാവുന്നത്.
ഉം. ഉം, ഉം.
അപ്പോഴാണ് ഒരു മനസ്സിനൊരു സമാധാനം.
ഉം.
Then there is a correlation between this thinking and our stress level.
ഉം. ഉം, ഉം.
അപ്പം അതിനെപ്പറ്റി മനസ്സിലാക്കാൻ തുടങ്ങി. അന്ന് മുതലാണ് ഒരു മാറ്റം, കുറേ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയത്.
ഉം. അതെ അതെ. ഉം, ഉം, ഉം.
പണ്ട് എനിക്ക് സമയമില്ലായിരുന്നു ചോദ്യം ചോദിക്കാൻ.
അതെ അതെ അതെ.
അതായത് ഇതെന്താണ്, what am I doing, who am I really, What is this life all about?
ഉം. ഉം.
ഇത് തന്നെയാണോ ജീവിതം? അതായത് പിന്നെ ജ- ആ, ജനിക്കുക, കുറച്ച് പഠിക്കുക, അതേമാതിരി കുറച്ച് കുട്ടികളുണ്ടാക്കുക, അല്ലെങ്കിൽ വീടുണ്ടാക്കുക, എന്നിട്ട് കുറച്ചൊരു കാറ് വാങ്ങിക്കുക, എന്നിട്ട് മരിക്കുക, ഇതാണോ ജീവിതം
ഉം. അതെ അതെ
ആ, എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത് അന്ന് മുതലാണ് എനിക്ക് മാറ്റം വന്നത്.
ഉം. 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 ഉം.
അതായത് at the age of two thousand two thousand two thousand age അല്ല, ടു തൗസൻഡ് ഇയേഴ്സ്.
Okay. ആ, ഓക്കെ, വണ്ടർഫുൾ വണ്ടർഫുൾ. കാരണം ആ, ഷെല്ലിയുടെ കവിതകളിൽ അദ്ദേഹം പറയുന്നുണ്ട്, "Our sweetest songs are that's we that we sing of our saddest thoughts" എന്ന് പറയുന്നത്. എപ്പോഴും നമ്മുടെ അത് ഇപ്പം ആദികാവ്യമായ മഹാ മ- രാമായണമാണെങ്കിൽ പോലും അതിനകത്ത് ആ, അദ്ദേഹത്തിന്റെ ആദിമ കവിയുടെ ദുഃഖത്തിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. അപ്പം മഹാഭാരതം നോക്കിയാലും നമുക്കറിയാം, എവിടെയും കാണുന്നത് ഒരു ബ്രൂഡിങ് ആയിട്ടുള്ളൊരു ഒരു സോറോയാണ്. ആ സോറോ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിനെ എന്താണെന്ന്, ഇപ്പം ബുദ്ധന്റെ ജീവിതത്തിലും ഒരു പക്ഷി ഇങ്ങനെ ആ, അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ അമ്പെയ്ത് വീഴ്ത്തുന്ന കാഴ്ച കണ്ടു, ഒരു ശവഘോഷയാത്ര കണ്ടു. അപ്പോൾ ബുദ്ധൻ ചിന്തിക്കുകയാണ്, എനിക്കും ഇത് വരുമോ, ഞാനും ഇങ്ങനെ മരിച്ചു പോകുമോ? ബർട്രാൻഡ് റസൽ പറയുന്നുണ്ട്, "We should have an awareness of the ends of human life." നമ്മുടെ മനുഷ്യൻ ഒ- ഒരു നിമിഷമെങ്കിലും നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവസാനത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവന് ജീവിതത്തിനെ ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലാൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ പറയുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ "Sick hurry and divided aims" എന്ന് മാത്യു അർണോൾഡ് കവിതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വളരെ രോഗഗ്രസ്തമായ ഒരു വേഗതയിലാണ് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ പായുക എന്നാണ്. പലരും ഉറങ്ങുന്നില്ല. ഇൻസോംനിയ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു വലിയ ഒരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസോംനിയ, ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഇങ്ങനെ വളരെ പോളിഷ്ഡ് ആയിട്ട് ഇപ്പോൾ കേരളത്തിന്റെ സമൂഹം സൈക്ക് എന്ന് പറയുന്നത് വളരെ മാറിക്കൊണ്ടിരിക്കണം. ഓരോ ദിവസവും വളരെ ആസുരികമായിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്, ചെന്നായ്ക്കളെ പോലെ. കാരണം നമുക്കൊരു പുതിയ വാർത്ത കിട്ടണം, പുതിയൊരു ഇരയെ കിട്ടണം. അപ്പോൾ ഇന്നലെ മെനങ്ങാന്നൊക്കെ ആയിട്ട് ഓരോ ദിവസം ഓരോ പോയിന്റുകളാണ്. ഒരാളിനെ കിട്ടുന്നു, അയാളെ ടാർണിഷ് ചെയ്യുക, വാട്ടവർ it is, അയാളെ തെറ്റുകാരനോ ശരി എന്തോ ആയിക്കോട്ടെ, നമ്മൾ വിധിക്കാൻ വേണ്ടിയിരിക്കുകയാണ്, ജഡ്ജ്മെന്റലൈസേഷൻ. എന്നിട്ട് ഒരു ഇരയെ കിട്ടി, അതിനെ കഴിച്ചു, അതിനെ കളഞ്ഞിട്ട് അടുത്ത ആളിനെ വിളിക്കുകയാണ്. അപ്പം മറ്റേതങ്ങ് മാഞ്ഞു മാഞ്ഞു പോകണം. അപ്പൊ അത്രയും വലിയ ഒരു ഒരു വെഞ്ചൻസ് കീപ്പ് ചെയ്യുന്ന, ഒരു റിവഞ്ച് കീപ്പ് ചെയ്യുന്ന വല്ലാത്ത ഒരു ഡിസീറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സൈക്കായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം അതിന് സപ്ലിമെന്റ്സ് ആയിട്ട് ഇറങ്ങുന്ന മൂവീസ്, ഇപ്പം നമ്മുടെ മെഗാസ്റ്റാറുകളൊക്കെ അഭിനയിക്കുന്ന സിനിമകൾ പോലും തല തല്ലി തകർക്കുന്ന, ആ, കഴുത്തിന് വെട്ടി ദൂരെ കളയുന്ന ബ്ലഡ് ഷെഡ് എന്ന് പറയുന്നത് ഭീകരമായിട്ടുള്ള പഴയ സെനേക്കൻ ഡ്രാമകളിലായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ബ്ലഡ് ഷെഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വല്ലാത്തൊരു തീവ്രതയിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ആർക്കും തന്നെ അഞ്ച് മിനിറ്റ് ഇരിക്കാനോ അല്ലെങ്കിൽ തൻ്റെ ഉള്ളിനെ കുറിച്ച് ചിന്തിക്കാനോ താൻ ബോധമാണെന്നോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഘടകമാണെന്നോ ഒന്നും, അല്ലെങ്കിൽ അങ്ങ് പറഞ്ഞ പോലെ trillions and millions of cells of the universe, അതിലെ ഒരു സിംഗിൾ സെല്ലാണ് ഞാനെന്നോ ചിന്തിക്കാൻ ആരും തയ്യാറാവുന്നില്ല. അപ്പൊ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ അങ്ങയുടേതായ ഈ കോൺട്രിബ്യൂഷൻസ് എപ്രകാരത്തിൽ വർക്കൗട്ട് ആകും എന്നാണ് അങ്ങ് ചിന്തിക്കുന്നത്?